Friends, welcome back to Ewa Fashion. Ewa Fashion അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്ന് നല്ല ഓഫർ റേറ്റിലുള്ള ഗൗണുകളും ചുരിദാറുകളും പിന്നെ ഡ്രസ്സ് എല്ലാം കൂടി ആയിട്ട് ഒരു ഐറ്റം വെറൈറ്റി അഫോർഡബിൾ റേറ്റിൽ വരുന്നല്ലേ, എല്ലാവർക്കും എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റേറ്റിലുള്ള ഐറ്റം നമ്മൾ കൊണ്ടുവന്നത് ചുരിദാർ.
എല്ലാവരും കൂടി
ആ അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നമ്മൾ മിക്സഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക.
കൂടെ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് ആ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കല്ലേ, വീഡിയോ ഒന്ന് കണ്ടേ.
ഇതോ ഇതോ
അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് വരുന്ന നല്ല അടിപൊളി അമ്പത്തിയാറ് ഇഞ്ചോളം ലെങ്ത് വരുന്ന സൂപ്പർ ഗൗൺ കേട്ടോ. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ഹെവി ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ size forty four inch width വരുന്നുണ്ട്, ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വരുന്നുണ്ട്.
ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത് വരുന്ന.
നല്ല അടിപൊളിയുള്ള അടിപൊളി
ഫോർട്ടി സിക്സ് അല്ല, ഫിഫ്റ്റി സിക്സ്.
ഓ ഫിഫ് സോറി ഫിഫ്റ്റി സിക്സ് ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്, നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇവിടെ സെൻറ്ററിൽ കട്ടിങ് കാര്യം, ഫ്രണ്ടിൽ നല്ല വർക്കും കാര്യങ്ങളും സെൻറ്ററിൽ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു പട്ട കയറ്റി വരുന്നുണ്ട് അല്ലേ, നല്ലൊരു വെറൈറ്റി ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു സീക്വൻസ് വർക്കില്ല, ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത് വർക്കുകൾ. നല്ല ലെങ്ത്തും കാര്യങ്ങളും ഉണ്ടാവും. ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. പിന്നെ നല്ല മുക്ക കയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം കയ്യും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കയ്യിൻ്റെ എൻഡ് ഭാഗത്തിൽ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയിൽ ഇടയിൽ ചെറിയ ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിമനോഹരമായ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേമാതിരി തന്നെ ബാക്ക് സൈഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇതാ
ബാക്ക് സൈഡ് ഒരു ജസ്റ്റ് ഒരു കട്ടിങ് കാര്യം കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഒരു ചെറിയ ലെയറുകളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കരിനീല കളറാണ് വരുന്നത്. ഇതിന്റെ ഷോൾ ജസ്റ്റ് നമ്മൾ കണ്ടു നോക്കാം.
ഇതാണ്
അപ്പോൾ ഇതിന്റെ ഷോൾ വരുന്ന നല്ല സ്കേലപ്പ് വർക്കിലാണ് ഷോൾ വരുന്നത് കേട്ടോ. സ്കേലപ്പ് വർക്കിൽ രണ്ട് സൈഡും സ്കേലപ്പ് വർക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സെന്ററിലൊക്കെ ചെറിയ വർക്കുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഷോൾ നല്ല വീതി നീളം കാര്യം രണ്ടേകാൽ മീറ്ററോളം വീതിയും കാര്യങ്ങളൊക്കെ ഷോൾ ഉണ്ടാവും. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാൽപ്പത്തെട്ട് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഓഫർ റേറ്റ് ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരട്ടെ. നല്ല അടിപൊളി മെറ്റീരിയലും കാര്യങ്ങളാണ്. ഡബിൾ എക്സ് എൽ എക്സ് എൽ സൈസൊക്കെ ഉള്ളവർക്ക് പാകാവണ സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഇത്
അതല്ല കേട്ടോ, ഇത്
ഇതെന്തിനാ നോക്കണേ?
അത് കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു മുന്തിരി കളറാണ് കേട്ടോ. ഇതും ഫോ എക്സലും ഡബിൾ എക്സലും സൈസ് വരുന്നുണ്ട്.
ഇത് മുന്തിരി കളറാ.
നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് കളർ വരുന്നത്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് മുന്തിരി കളർ വരുന്നത്. ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ നല്ല ക്ലോത്തിൽ ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കയ്യിലും അതേമാതിരി തന്നെ ക്രേപ്പിൽ നല്ല സൂപ്പർ ക്വാളിറ്റി ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
പൂവാണല്ലോ, റോസാപ്പൂ.
അതേമാതിരി തന്നെ ബാക്ക് സൈഡ് അതേമാതിരി നോക്കുകയാണെങ്കിൽ പ്ലെയിനും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിനാണ്. കയ്യിലും അതേമാതിരി തന്നെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഷോള് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഷോൾ അങ്ങനെ വരികയാണെങ്കിൽ നല്ല സ്കേലപ്പ് വർക്ക്, രണ്ട് സൈഡ് സ്കേലപ്പ് വർക്കിന് അതേ മെറ്റീരിയലിന് അതേ ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല അടിപൊളി ഷോളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയില്ല, ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. വെറും അഫോർഡബിൾ റേറ്റ് വരുന്ന സൂപ്പർ സാധനമാണ്. എക്സൽ ഡബിൾ എക്സൽ ഉള്ളവർക്കൊക്കെ പാകാവണ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഗൗൺ കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ വരുന്നത് മെറൂൺ ഷെയ്ഡ് കളറാണ്.
ഗൗണാട്ടോ.
അപ്പോൾ മെറൂൺ ഷെയ്ഡ് കളർ എന്ന് പറഞ്ഞാൽ അതിന്റെ യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു ബോർഡർ ആയിട്ടുള്ള അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് രമ്യ.
നല്ല സൂപ്പറായിട്ട് നല്ല മേക്ക്, നല്ല മുക്കാ കൈന്റെ അത്യാവശ്യം മുക്കായിന്റെ കൂടുതലായിട്ട് കൈയും കാര്യങ്ങളും വരുന്നുണ്ട്. Double X L X L size വരുന്നുണ്ട്. സ്കേലപ്പ് വർക്ക് ഷോളൊക്കെ ഇട്ട് വരുമ്പോൾ നല്ല ഒരു കല്യാണത്തിനൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടാണ്. നല്ല വെറൈറ്റി ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. കാരണം ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാൽപ്പത്തെട്ട് രൂപയാണ് വരുന്നത്. പ്ലസ് ഷിപ്പോട് കൂടി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇനി അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗൗണാണ്. യെസ്, വെറൈറ്റി ഓഫർ റേറ്റിൽ വരുന്ന വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രം വില വരുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ഷാളില്ലേ? ഷാളില്ലേ?
ഇതിന് ഷോളില്ല. ഇത് ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ആയിട്ടാണ്. ഈ രണ്ട് ബട്ടൺ ഷോ ബട്ടൺ എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റിയ, ബാക്കിയുള്ളത് ഷോ ബട്ടണാണ് വരുന്നത്.
കിളി കഴിഞ്ഞു.
പിന്നെ അമ്പത്താറ് ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. മറ്റേ നമ്മൾ ഇതിന് മുന്നേ കാണിച്ച വീഡിയോനേക്കായി ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഡാർക്ക് കളർ മുന്തിരി കളറാണ്. അഫോർഡബിൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്, ഡൗ മെറ്റീരിയലാണ് വരുന്നത്. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്, അതേമാതിരി തന്നെ അടിയിലൊരു കട്ടിങ് വരുന്നുണ്ട്. മറ്റേ നമ്മൾ ഫോർ ഫോർട്ടി എയ്റ്റിന്റെ ഒരു വീഡിയോ ചെയ്തില്ലേ, അതിനൊക്കെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്പത്താറ് ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. അതേമാതിരി ബാക്ക് സൈഡ് അതേമാതിരി തന്നെ ഇവിടെ ഒരു കട്ടിങ് കാര്യങ്ങളും കൊടുത്തിട്ട് നല്ല രണ്ട് കട്ടിങ് കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഷേപ്പ് ചെയ്യേണ്ടവർക്ക് ഷേപ്പ് ചെയ്യാം, എക്സിലുള്ളവർക്ക് ഉപയോഗിക്കാം. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഒരു വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നതും വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. അടുത്ത നല്ല അടിപൊളി കിണ്ണം കാച്ചി കളർ. ഏതാ കളറ്?
എന്താ
അപ്പോൾ ഇതിന്റെ കളർ വരുന്നത് പീക്കോക്ക് കളറാണ് വരുന്നത്.
ഈ
പീക്കോക്ക് കളർ, സൂപ്പർ പീക്കോക്ക് കളറാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നല്ല ഡാർക്ക് ഷെയ്ഡ് പീക്കോക്ക് കേട്ടോ. ഇതിന്റെ വേറൊരു പാറ്റേൺ നമ്മൾ കാണിച്ചിരുന്നുണ്ട് ഇതിന് മുന്നേ, കുറച്ച് മുന്നേയായിട്ട്.
ഡാർക്ക്
പക്ഷേ ഇതേ ടൈപ്പല്ല കാണിച്ചിരുന്നത്, ഒരു ഫ്ലെയർ കട്ടായിട്ടുള്ള അടിപൊളി ആയിട്ട് കാണിച്ചിരുന്നത്.
കാണിച്ചീനു കേട്ടോ. ഇതേ ടൈപ്പ്.
ഇതും അടിപൊളിയാണ്.
ഇതും അടിപൊളിയാണ്.
അപ്പോൾ ഇതിന്റെ വേറെ കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇതും അടിപൊളിയാ.
നെക്കൊക്കെ ഇല്ലേ, നെക്കൊക്കെ നല്ല ചൈനീസ് നെക്കായിട്ട് നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്,
നല്ല അഫോർഡബിൾ റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ.
കൊടുത്തിട്ടുണ്ട്.
അതിനൊക്കെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എത്ര രൂപ ഉണ്ട്?
അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് അല്ലേ.
യെസ്.
അപ്പോൾ ഇതിന്റെ അടുത്ത കളർ ഒരു വൈറ്റ് കളറാട്ടോ. വൈറ്റിൽ പ്രിന്റ് സൂപ്പർ കളർ. വൈറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈറ്റ് കളറാട്ടോ. വൈറ്റിലൊരു ചിക്കു കളർ ആയിട്ടില്ല, ചിക്കു കളറായിട്ട് നല്ല സൂപ്പർ പീച്ച് കളറും കൂടെ ഡെസി കളറും മൊത്തത്തിലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നമ്മളിന്ന് കാണിക്കുന്നുട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. ഇതിന്റെ മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊക്കെ ക്രേപ്പിന്റെ ക്വാളിറ്റിയുള്ള ലൈനിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
നിന്റെ നിന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടാണ് റേറ്റ് വരുന്നത്.
ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തും ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് കറുപ്പ്. ഏതാണ്?
കറുപ്പ്.
കറുപ്പ് എന്ന് പറഞ്ഞു കൊടുത്ത കറുപ്പ് നിൽക്കാതെ വെക്ക്.
ഇത് കൂടിണ്ട് ഉണ്ട്.
അപ്പൊ കറുപ്പ് ഷെയ്ഡിലാണ് നമ്മൾ, ഡാർക്ക് ഷെയ്ഡ്, നമ്മൾ ഡിമ്മായിട്ടുള്ള കറുപ്പല്ല, നല്ല ഉദിച്ച് നിൽക്കണ സൂപ്പർ കറുപ്പാണ് കേട്ടോ.
ഡാർക്ക് സൈഡിൽ
നല്ല
ഇതിന്റെ പാന്റ്
വെറൈറ്റി, നല്ല പീച്ചും കളർ പീച്ചൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് double X L size, X L സൈസുള്ളവരൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ആയിട്ടാണ് വരുന്നത് നമ്മൾ കാണിക്കുന്നത്.
സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഇത്.
അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓഫർ റേറ്റിൽ കൊടുക്കണ ഐറ്റാണ്.
ഓഫറായിട്ടത്.
അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക, പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കൈ നല്ല നല്ല ബലൂൺ ഫിറ്റ് കൈയാണ് വരുന്നത്.
ഇതിന്റെ പാന്റ്
അലാസ്റ്റിക് എൻഡ് ഭാഗത്ത് അലാസ്റ്റിക് വരുന്നുണ്ട്. മുക്കാ കൈയോളം ലെങ്ത്തും കാര്യങ്ങളും കൈ വരുന്നുണ്ട് കേട്ടോ.
ഇതൊരു പാന്റ്.
അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ.
ഒരു ഒരു പാന്റ് കൂടി ഉണ്ട്.
ഇടയിലിടയിൽ റേറ്റ് പറയുന്നുണ്ട്.
ഒരു പാന്റ്.
അപ്പോൾ നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്ന ഐറ്റം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാർ സെറ്റ്. നീ അവിടെ വെക്ക്, ഞാൻ കാണിച്ചു കൊടുത്തു കേട്ടോ. അവിടെ വെക്ക്. ചുരിദാർ സെറ്റ് നല്ലൊരു മെറ്റീരിയൽ വരുന്ന സൂപ്പർ ചുരിദാർ കേട്ടോ.
ചുരിദാർ മെറ്റീരിയൽ,
നല്ല അടിപൊളി ചുരിദാർ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല വെറൈറ്റി ചുരിദാർ, നല്ല പീക്കോ കളർ, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ഉള്ള യോക്ക് പോർഷനിലൊക്കെ ഒരു സിമ്പിൾ വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു ഷാളിന്റെ പോലത്തെ ഷാളൊക്കെ നോക്ക്. ഷാളിന്റെ നോക്ക്.
സിമ്പിൾ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് ഉപയോഗിക്കാവുന്നതാണ്.
നോക്ക്, ഷാളിന്റെ
തേർട്ടി സെവൻ വരെ ലെങ്ത് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
എന്തു കാര്യങ്ങളും
ഏ പിന്നെ ഇതിന്റെ കൈ വരുന്ന മുക്ക കൈയോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. മുക്കായിന്റെ അപ്പുറം വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തും കാര്യങ്ങളും വരുന്നുണ്ട്. കൈ കൈയല്ല സോറി വിടുത്ത് ഫോർട്ടി ഫോർ ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്.
വിടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. Forty four.
നല്ല ഷിമ്മർ, നല്ല മെറ്റീരിയൽ, ലൈനിങ് കൊടുത്ത് നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഐറ്റം കേട്ടോ. നല്ല നല്ല ക്രേപ്പിന്റെ നല്ല ഒറിജിനൽ ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്.
Orange
നിങ്ങൾക്ക് ഈ ഐറ്റം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്.
orange.
അപ്പോൾ അപ്പോൾ ഇതിന്റെ ഷോളും പാൻറ്റും നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പാൻറ് വരുന്നത്
Shawl. ഇത് പാൻറ്,
ഇതാണ് പാൻറ് വരുന്നത്.
ഇത് പാന്റാ.
അതാ അതിന്റെ പാൻറ്. ഇത് ഇതിന്റെ പാൻറ് കാണിച്ചു കൊടുക്കട്ടെ. പാൻറ് വരുന്നത് നല്ല തേർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്.
നോക്ക്,
പാൻറ്റിന്റെ എൻഡ് ഭാഗത്ത് ആ ടോപ്പിന്റെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ക്രേപ്പ് സിൽക്കിലാണ് പാൻറ് വരുന്നത്. ഉള്ളിൽ അതേമാതിരി നല്ല ക്വാളിറ്റി ലൈനിങ് കൊടുത്തിട്ടുണ്ട്.
ഇത്
ഫുൾ എലാസ്റ്റിക് ആണ് പാൻറ് വരുന്നത്. അപ്പോൾ അഡ്ജസ്റ്റബിൾ ആണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഡബിൾ എക്സ് എൽ സൈസിലുള്ള സൂപ്പർ പാൻറ് ആണ്. നല്ല പാൻറ്റും നല്ല ഷോളും നല്ല ടോപ്പുമാണ് വരുന്നത്.
സൂപ്പർ. Yellow colour, yellow colour അല്ല,
അപ്പോൾ ഇതിന്റെ shawl നമുക്ക് നല്ല ഷോളും വരുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഷോൾ കേട്ടോ.
നല്ല ഷോൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പത്തുന്നോട് വരുന്നുണ്ട്
നല്ല സ്കേലപ്പ് വർക്ക് പോലുള്ള രണ്ട് സൈഡും സ്കേലപ്പ് വർക്കിൽ കൊടുത്തുള്ള ഷോൾ ഷോൾ നല്ല വീതിയും നീളവും വരുന്നുണ്ട് കേട്ടോ.
ഷോൾ.
രണ്ടേകാല് വീ ഇഞ്ച് വീതിയോളം ഷോളും കാര്യങ്ങളും വരുന്നുണ്ട്.
രണ്ടേകാല്.
നല്ല വീതിയിലിടാൻ പറ്റിയ സൂപ്പർ ഷോളും കാര്യങ്ങളും സെൻറ്ററിലൊക്കെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്താ അതിമനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്ന കളർ ഒരു മസ്റ്റേർഡ് യെല്ലോ ടൈപ്പാണ് കളർ കിട്ടുക. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറാണ് കാണിക്കാൻ പോകുന്നത്. അതിന്റെ കയ്യും അതേമാതിരി തന്നെ നല്ല അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള അതി അടി പൊളി കൈയായിട്ട് നല്ലതൊരു ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ കളർ, സൂപ്പർ വർക്കും. അതിന്റെ ഈ ഫ്രണ്ട് പോർഷൻ ആയിട്ട് ഒന്നുകൂടി ക്വാളിറ്റി ലൈറ്റ് ആയിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതേമാതിരി തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പാൻറ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതിന്റെ പാൻറ് വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന സൂപ്പർ പാൻറ്, നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റും അതിന്റെ ഉള്ളിൽ നല്ല ലൈനിങ്ങും പാൻറ്റും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ ഷോൾ കിട്ടോ, അതിന്റെ ഷോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഷോൾ നോക്കിയാൽ നല്ല സൂപ്പർ ഷോൾ, നല്ല സ്കേലപ്പിൽ വർക്കിൽ കൊടുത്തിട്ടുള്ള വൺ സൈഡ് നല്ല വർക്കും അതർ സൈഡ് ചെറിയൊരു സ്കേലപ്പ് വർക്കും കൊടുത്തിട്ടുള്ള സൂപ്പർ ഷോളും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. party wear ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഉപയോഗിക്കണ നല്ല ഓവർ വർക്ക് ഇല്ലാതെ, ഓവർ വർക്ക് കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ടുള്ള വർക്കുകളാണ് ഉപയോഗിക്കുക, ഒന്നുകൂടി ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന ഒരു സൂപ്പർ ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു കളറും കൂടി നമ്മളിത് അവൈലബിൾ ആണ്. അടുത്ത കളർ നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു പീച്ച് കളർ കേട്ടോ. ഒരു വെറൈറ്റി, എല്ലാം ഒന്നുക്കൊന്ന് മെച്ചമുള്ള വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ കളേഴ്സ് ആയിട്ട് വരുന്നത്. ഒക്കെ നല്ല അടിപൊളി, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ കളറാണ് വരുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. കൂടുതൽ നേരം ആലോചിച്ച് കഴിഞ്ഞാൽ സാധനം സോൾഡ് ആവുന്നതാണ്, പിന്നെ നമുക്ക് തന്നില്ല എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഷോളും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു സൂപ്പർ സാധനമാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജസ്റ്റ് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഡി ടി സി പരമായിട്ട് അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് ഞങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഞങ്ങൾ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻറ്ററിൽ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ വരുന്ന കൈപ്പുറം സെൻറ്റർ, പട്ടാമ്പിയിൽ നിന്ന് വരുന്ന കൊപ്പം കഴിഞ്ഞിട്ടുള്ള കൈപ്പുറം സെൻറ്റർ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ മോഡൽസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. പരമാവധി ഞങ്ങൾ ഈ ചാനലിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളെ കുടുംബക്കാർക്കും കു- വേണ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗീവ് അവേ ഇനിയും ഗീവ് ഇനിയും എത്താൻ ആ, അടുത്തവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അത് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അതുവരേക്കും
സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Bye bye.